ിൻ തേൻ മലേ മാഞ്ഞ് പോവുകയോ മാഞ്ഞ് പോകയോ കടലിൽ നിന്നൊരു കുമ്പിൽ വെള്ളവുമായി കരിമുകിൽ സ്വപ്നങ്ങൾ പൂത്തു ഇത് നമുക്കത് ഭയങ്കര ആശ്വാസമല്ലേ ഈ പൈസ കിട്ടുന്നത് ഇനിയിപ്പൊ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പിണറായി പറഞ്ഞിട്ടുണ്ട് പറഞ്ഞ വാക്കൊന്നും പാലിക്കാണ്ട് പിണറായി അത് പാലിക്കാനും പറഞ്ഞു കോൺഗ്രസ് എപ്പോ പറഞ്ഞത് നമുക്ക് ഒന്നും കൂടി മേടിക്കുന്നുണ്ട് പൈസ ആദ്യം ഇന്നലെ പറഞ്ഞു ഇതിന്റെ പെൻഷൻ ഈ ബോട്ട് എടുക്കേണ്ടിയിട്ടാണ് നിങ്ങൾ പൈസ ജാസ്തി പൊതിക്കുന്നു എന്നാൽ പറഞ്ഞ് ഞാൻ ചോദിച്ചിന് നിന്റെ അമ്മ മേടിച്ചിട്ടുണ്ടെങ്കിൽ പെൻഷൻ എന്നപ്പോൾ നിങ്ങൾ മേടിക്കൂടും എല്ലാവരും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിയിലെന്ന് കരി കല്ലാണ് കരിം കല്ലാണ് നെഞ്ചിലെന്ന് പഞ്ചാട്ടി സർക്കാർ ഒരു സർക്കാർ ബാക്കിയോട് വരെ ചക്കര തുണ്ടാണ് കണ്ടത എല്ലും ചൊല്ലണ് എല്ലാരും ചൊല്ലണ് കല്ലാണ് നെഞ്ചിയിലെന്ന് കരി കല്ലാണ് കരിം കല്ലാണ് നെഞ്ചിയിലെന്ന്